കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ വീണ്ടും ശബരിമല വിഷയം സജീവമാവുകയാണ്. എന്നാൽ ഇത്തവണ ആചാര സംരക്ഷണത്തിനപ്പുറം ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലെ അട്ടിമറി ആരോപണങ്ങളാണ് ചർച്ചയുടെ കേന്ദ്രബിന്ദു. ശബരിമലയിലെ തിരുവാഭരണങ്ങളും സ്വർണ്ണ സാമഗ്രികളും മോഷ്ടിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട കേസ് എങ്ങും എത്താതെ അവസാനിക്കുന്നുവെന്ന പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ആരോപണം സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസും CPM-ഉം ചേർന്ന് അന്വേഷണം അട്ടിമറിക്കുന്നുവെന്ന ഗുരുതരമായ ആരോപണമാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. അന്വേഷണം പാതിവഴിയിൽ നിലയ്ക്കുന്നു. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസ് അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിച്ചുവെങ്കിലും നിലവിൽ അന്വേഷണം സ്തംഭനാവസ്ഥയിലാണെന്നാണ് സതീശൻ ചൂണ്ടിക്കാട്ടുന്നത്. കേസിൽ പ്രധാന പ്രതികളായ ആളുകളിലേക്ക് അന്വേഷണം എത്താതിരിക്കാനുള്ള ബോധപൂർവമായ ശ്രമം ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുമുണ്ട്. പ്രധാനമായും 3 CPM നേതാക്കൾ ഈ കേസുമായി ബന്ധപ്പെട്ട് സംശയനിഴലിലുണ്ട്. അവരെ എങ്ങനെയെങ്കിലും പുറത്തെത്തിക്കാനും കേസിലെ തെളിവുകൾ നശിപ്പിക്കാനുമാണ് സർക്കാർ ശ്രമിക്കുന്നത്. നിയമം അനുശാസിക്കുന്ന 90 ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കാൻ പോലീസ് തയ്യാറാവാത്തത് പ്രതികളെ സഹായിക്കാനാണെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിക്കുന്നുണ്ട്. കുറ്റപത്രം വൈകുന്നതോടെ പ്രതികൾക്ക് സ്വാഭാവിക നീതിയുടെ ഭാഗമായി ജാമ്യം ലഭിക്കാനുള്ള സാഹചര്യം ഒരുങ്ങുകയാണ്. ഇത് കേസിനെ ദുർബലപ്പെടുത്തുകയും യഥാർത്ഥ കുറ്റവാളികളെ രക്ഷപ്പെടുത്തുകയും ചെയ്യുമെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയുള്ള ആരോപണങ്ങൾ അന്വേഷണ സംഘത്തിന് മേൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കനത്ത സമ്മർദ്ദം ചെലുത്തുന്നുവെന്നതാണ് സതീശൻ ഉന്നയിക്കുന്ന ഏറ്റവും വലിയ പരാതി. പോലീസ് ഉദ്യോഗസ്ഥർക്ക് സ്വതന്ത്രമായി തെളിവുകൾ ശേഖരിക്കാൻ കഴിയുന്നില്ല. സ്വർണം മോഷ്ടിച്ചത് CPM നേതാക്കളാണെന്നും അവരെ സംരക്ഷിക്കേണ്ടത് മുഖ്യമന്ത്രിയുടെ ഉത്തരവാദിത്തമായി മാറിയിരിക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് പരിഹസിച്ചു. ഉന്നതരായ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് തെളിവുകൾ അട്ടിമറിക്കാനും സാക്ഷികളെ സ്വാധീനിക്കാനും ശ്രമം നടക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ കേസിൽ പ്രതിപക്ഷത്തെ പ്രതിരോധത്തിലാക്കാൻ സർക്കാരും CPM-ഉം സോണിയാഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും അനാവശ്യമായി വിവാദത്തിലേക്ക് വലിച്ചിഴക്കുകയാണെന്നും സതീശൻ ആരോപിക്കുകയുണ്ടായി. ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയുമായി സോണിയാഗാന്ധിക്കോ പ്രിയങ്കയ്ക്കോ എന്ത് ബന്ധമാണുള്ളതെന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. പ്രിയങ്ക ഗാന്ധിയുടെ വീടിന് മുന്നിലേക്ക് BJP March നടത്തിയത് CPM BJP ഒത്തുകളിയുടെ ഭാഗമാണ്. സംസ്ഥാനത്തെ ഭരണപരാജയങ്ങളിൽ നിന്നും അഴിമതി ആരോപണങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ കേന്ദ്ര നേതൃത്വങ്ങളെ ആക്ഷേപിക്കുക എന്നത് CPM-ന്റെ സ്ഥിരം ശൈലിയാണ്. BJP നേതൃത്വത്തെ പ്രീണിപ്പിക്കാൻ CPM നടത്തുന്ന ഈ നാടകം ജനങ്ങൾ തിരിച്ചറിയുമെന്നും ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ചതിന് കോൺഗ്രസ് നേതാക്കളെ പഴിചാരുന്നത് ബാലിശമാണെന്നും അദ്ദേഹം തുറന്നടിക്കുകയുണ്ടായി. നിയമസഭയ്ക്കുള്ളിൽ പ്രതിപക്ഷ നേതാവിനെ വ്യക്തിപരമായി ആക്രമിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഇന്ന് സഭയിൽ 5 മന്ത്രിമാർക്ക് സംസാരിക്കാൻ അവസരം നൽകിയപ്പോൾ അതിൽ 4 പേരും തന്നെ വ്യക്തിപരമായി അധിക്ഷേപിക്കാനാണ് സമയം ചെലവാക്കിയത്. സ്പീക്കർ ഭരണപക്ഷത്തിന് അനുകൂലമായി നിലപാട് സ്വീകരിക്കുന്നുവെന്നും നിഷ്പക്ഷമായി സഭ നിയന്ത്രിക്കാൻ അദ്ദേഹം പരാജയപ്പെട്ടുവെന്നും സതീശൻ കുറ്റപ്പെടുത്തുകയുമുണ്ടായി. AKG സെന്ററിൽ ഇരുന്നും മന്ത്രി മന്ദിരങ്ങളിലിരുന്നും തന്നെ തേജോവധം ചെയ്യാൻ വലിയൊരു സൈബർ വിങ്ങും മറ്റു സംവിധാനങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം വ്യക്തിപരമായ ആക്രമണങ്ങൾ കൊണ്ട് അഴിമതി മറച്ചുവെക്കാമെന്ന് സർക്കാർ കരുതേണ്ടെന്നും സതീശൻ മുന്നറിയിപ്പ് നൽകിയുണ്ടായി. മന്ത്രി VN Vasavan രാജിവെക്കണമെന്ന ആവശ്യമാണ് പ്രതിപക്ഷം മുന്നോട്ട് വെക്കുന്നത്. സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട അഴിമതിയിലും അട്ടിമറിയിലും മന്ത്രിക്കും പങ്കുണ്ടെന്നാണ് UDF ആരോപിക്കുന്നത്.
കേസിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഇടപെടൽ അവസാനിക്കുന്നതുവരെയും യഥാർത്ഥ പ്രതികൾ പിടിക്കപ്പെടുന്നതുവരെയും UDF ശക്തമായ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകും. വെറുമൊരു ചർച്ചയല്ല തങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും മറിച്ച് കുറ്റവാളികളെ ശിക്ഷിക്കുന്ന ക്രിയാത്മകമായ നടപടിയാണ് വേണ്ടതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസ് കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങളിൽ വലിയ തരംഗമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഭക്തരുടെ വികാരത്തെ മുറിപ്പെടുത്തുന്ന ഈ കവർച്ചയ്ക്ക് പിന്നിലെ യഥാർത്ഥ സത്യം പുറത്തു വരണമെന്നത് പൊതുസമൂഹത്തിന്റെ ആവശ്യമാണ്. എന്നാൽ പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്നത് പോലെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് അന്വേഷണം അട്ടിമറിക്കപ്പെടുകയാണെങ്കിൽ അത് ജനാധിപത്യത്തിനും നിയമവ്യവസ്ഥയ്ക്കും വലിയ ഭീഷണിയാകും. മുഖ്യമന്ത്രിയും സർക്കാരും ഈ ആരോപണങ്ങളോട് എങ്ങനെ പ്രതികരിക്കുമെന്നും വരും ദിവസങ്ങളിൽ അന്വേഷണത്തിൽ എന്ത് പുരോഗതി ഉണ്ടാകുമെന്നും കേരളം ഉറ്റുനോക്കുകയാണ്.